നമ്മുടെ കൃഷ്ണന് എൻ്റെ കൈ കൊണ്ട് ഹാരം കെട്ടിയിട്ട് കൃഷ്ണന് ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് എന്നാടി അവിടെ പോയിരുന്ന് കുശുമ്പ് കുത്തുന്നേ? കുശുമ്പാ ദൈവൂട്ടിക്ക് പോന്ന്. ആ അപ്പോൾ ഫിജോ ചേച്ചി ഇപ്പോൾ ലൈവിൽ വരുമെന്ന് പറഞ്ഞു. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കയറുമെന്ന് പറഞ്ഞു. അറിയില്ല, എനിക്കും പെട്ടെന്ന് അങ്ങോട്ട് പോകണം. ഇവിടെ എല്ലാവരോടും ഹാപ്പി വിഷു പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചാ. പിന്നെ നമ്മുടെ കൃഷ്ണന് വേണ്ടി കിട്ടുന്ന കെട്ടുന്നൊരു ഹാരം കൂടെ കാണിച്ചു തരാൻ വെച്ച്. ഹായ് മിതു, എല്ലാവർക്കും ഹാപ്പി വിഷു, വിഷു ആശംസകൾ. പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാന്ന് വെച്ച് ഞാനേ നമ്മുടെ കണ്ണന് ഹാരം, കണ്ണന് നമ്മൾ ഹാരം വെക്കില്ലേ, ഇടില്ലേ മാല. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ കണ്ണന് ഹാരം കെട്ടിയിട്ട് ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ കെട്ടി കെട്ടി ഇത്രയായി. ദേവുട്ടി വേഗം വാ, എല്ലാവരും ദൈവനെ ചോദിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി വിഷു പറ. അവിടെ ഇരുന്ന് ആരും കേൾക്കില്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, കണ്ടോ, ഞാൻ എൻ്റെ കൈ കൊണ്ട് കെട്ടിയിട്ട് ഹാരം കെട്ടിയിട്ട് നമ്മളെ കൃഷ്ണനെ ഇടിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സുവർണ റിയാസ് ഹാപ്പി വിഷു. ഞാൻ അങ്ങോട്ട് നോക്കി. കണി ഒരുക്കിയോ? ഇല്ല, എല്ലാം വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കണ്ണനിടാനുള്ള ഹാരം കൂടെ കെട്ടുവാണ്. ഫുഡൊക്കെ കഴിച്ചു. ഇത് കണ്ടോ, ആർക്കേ അറിയോ ഇതുപോലെ കെട്ടെ? ഇവിടെ വാ ദേവു, ആ ഫാനും കൂടെ തിരിച്ചേ. മനുഷ്യ ഇവിടെ ചൂട് കൊണ്ട് ചാവുക. ഇന്നിവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു മുഴം മുല്ലപ്പൂവിനില്ലേ നൂറ് രൂപ. എൻ്റെ പൊന്നെ, മോക്കാന്നൊന്നും പറഞ്ഞ അമ്മ വിലയൊന്നും കുറച്ച് തരൂല. അപ്പം ഹാരത്തിന് ഭയങ്കര വിലയാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് കുറച്ച് ലൂസ് പൂതാ, ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. നമുക്കറിയുന്നത് നമുക്ക് ചെയ്യാമല്ലോ. ലൈവ് കാണാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു രാഗിണി ചന്ദ്ര. ഇല്ല ചേച്ചി, ഞാൻ ഈ സാധനമൊക്കെ വാങ്ങി വരാൻ ഇച്ചിരി വൈകിപ്പോയി. നാട്ടിൽ മഴയില്ലേ? ഇല്ല, മഴയില്ല. ദേവു ഇവിടേക്ക് വാ, ആ ഫാനും കൂടി തിരിച്ചേ, ഇങ്ങോട്ട് വാ. ഏ ഇവിടെ വാ. ഇത് കണ്ടോ, എൻ്റെ അപ്പു ഇന്നലെ ഓർത്തു. ആ അപ്പൂന് ഇന്നലെ ഓർത്ത് എവിടെയെന്നല്ലേ. അപ്പു കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഫിജോ ചേച്ചി ലൈവിൽ വരുന്നുണ്ട് വിഷുക്കണി കൊടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ തീർച്ചയാ എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വിമലേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിഷുവാ. ഈ ആ വിമലേട്ടൻ ഇങ്ങോട്ട് വിടുന്നുണ്ടോ? എനിക്ക് വിമലേട്ടന് ഞാൻ വിഷുക്കോടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് വിഷു കൈനീട്ടം എനിക്ക് തരാൻ പറയണം, എനിക്ക് അങ്ങോട്ട് കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയാം. എൻ്റെ തീർച്ചയാ ഈ ഓനെയും പിടിച്ച അവിടെ കുത്തിരിക്കുന്നത്. അതൊക്കെ ഇച്ചിരി നാണം വേണ്ടേ? നാണോ മാനമൊക്കെ വേണം കേട്ടോ. പൂവ് കെട്ടാൻ അറിയില്ല, കെട്ടാനേ അറിയില്ല. അയ്യ, എനിക്ക് പൂവ് കെട്ടാൻ അറിയില്ല ആണോ? ഇതാകൊണ്ട് എനിക്കറിയാം, ഞാൻ പഠിപ്പിച്ചു തരാം.
അപ്പം തീർച്ചയാ എൻ്റെ വിമലേട്ടൻ ഇങ്ങോട്ട് ഇങ്ങ് വിട്. എൻ്റെ അടുത്ത് ഇപ്പം വിനുവായിട്ടല്ലേ ഇരിക്കുന്നേ. ഈ എനിക്കൊരു കാര്യം ചെയ്യ്, വിമലേട്ടൻ ഇങ്ങോട്ട് വിട്. എനിക്ക് വിമലേട്ടന് കണി കാണിച്ചു കൊടുക്കണം, വിഷുക്കൈ നീട്ടം കൊടുക്കണം, വിഷുക്കോടി കൊടുക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹണിമൂണിന് പോവാനുള്ളതാ. ഈ എനിക്ക് എന്ത് കുശുമ്പാ അവളെ. ഏ തീർച്ചയാ അതൊക്കെ ഭയങ്കര കുശുമ്പാ അല്ലേ? ഞാൻ എന്നെ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്നൊക്കെ പറഞ്ഞ് ചെയ്തപ്പോഴേ ഞാൻ സൈലൻ്റായിട്ട് ഓരോ ദിവസം കരഞ്ഞ് കരഞ്ഞ് നീക്കുമായിരുന്നു. എന്നിട്ടും നിങ്ങൾ നിർത്തിയില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മാന്യത കൊണ്ട് ഒന്നും രണ്ടും ചെയ്തിട്ട് ഞാൻ അങ്ങ് പോയി. എൻ്റെ വിമലേട്ടനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളങ്ങ് കൊണ്ടുപോയി. പക്ഷെ എൻ്റെ വിമലേട്ടനെ താ, എനിക്ക് താ, എനിക്ക് താ. ഇന്നലെ ഞാൻ ഭയങ്കര സങ്കടത്തിലും വയ്യാതൊക്കെ ഇരുന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു തീർച്ചി. നിനക്കറിയോ? ഏ ഈ എൻ്റെ വിമലേട്ടൻ എനിക്ക് തന്നെ എനിക്ക് നാളെ അടപ്രഥമനും പിന്നെ കുറേ ഒരു മൂന്ന് തരം പായസം വെച്ച് കൊടുക്കണം എൻ്റെ വിമലേട്ടന്. ഈ വിടുന്നുണ്ടോ? ഇടുന്നുണ്ടോ? അത് കണ്ടോ വിമലേട്ടാ, ഞാൻ പൂ കെട്ടുന്നുണ്ട് നമ്മളെ കണ്ണന് ഇണ്ണ ഇടാൻ വേണ്ടിയിട്ട്. കണ്ണന്, കള്ളക്കണ്ണന്. നിങ്ങൾ തെറിച്ചിൻ്റെ അടുത്ത് കുത്തിരുന്നു കേട്ടോ. അവിടെ കുത്തിരുന്ന് മുട്ടയിട്ടു അവിടെ പെരുകിക്കോ. അല്ല പിന്നെ
എല്ലാവർക്കും ഹാപ്പിയാണോ?
ഹാപ്പി ഓണല്ല മോനെ, ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ഇവിടെ നിന്ന് പറ
എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു. ദേവൂട്ടിൻ്റെ കണ്ണൻ കുഞ്ഞു കണ്ണനാ. അപ്പോൾ വിമലേട്ടാ, നിങ്ങൾ വരൂലെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം വിമലേട്ടാ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്, അത് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഏ ഞാനെല്ലാം സഹിക്കുന്നവളാണ്, ക്ഷമിക്കുന്നവളാണ്, എല്ലാം വിട്ടുകൊടുക്കുന്നവളാണ്. പക്ഷേ നമുക്ക് എടാ പട്ടി നാറിയുടെ മോനെ പോടാ ചറ്റേ.
എന്താ എന്താ?
ആ നിനക്ക് തെറിച്ചിനെ പറയുമ്പോൾ ഭയങ്കര വേദനയല്ലേ? അപ്പൊ നീ ഇങ്ങനെയൊക്കെ വന്ന് മോശപ്പെട്ട ഇതിടൂല്ലേ? ഏ ആ തെറിച്ചിയേ, തെറിച്ചിനോട് പറ എൻ്റെ വിമലേട്ടൻ ഇങ്ങോട്ട് വിട്ടുതരാൻ പറയും. എന്നിട്ട് അവിടെ ഇരുന്നോ കേട്ടോ മോൻ. എൻ്റെ വിമലേട്ടൻ ഇങ്ങോട്ട് താ. അങ്കിളുള്ള ഫിജോ ചേച്ചി കൊണ്ടുവരുന്നുണ്ട് ബാക്കി വിഷുക്കണി അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു പതിനൊന്നേ കാല് പതിനൊന്നരയ്ക്കുള്ളിൽ ഫിജോ ചേച്ചി കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം തെറിച്ചിയെ എൻ്റെ വിമലേട്ടനോട് എൻ്റെ വിഷു ആശംസകൾ പറയണം. വിമലേട്ടാ ഹാപ്പി വിഷു, വിഷു ആശംസകൾ. നിങ്ങളെ മോളെ തിളക്കല്ല, നിങ്ങൾ എപ്പോൾ വരുമെന്ന് എന്നോടൊന്ന് മെസ്സേജ് ചെയ്യണേ. ഞങ്ങൾക്കിവിടെ സദ്യയൊക്കെ ഒരുക്കി കാത്തിരിക്കും. എൻ്റെ മോളും ചോറ് കഴിക്കൂല, നിങ്ങൾ വന്നിട്ടേ കഴിക്കുള്ളൂ. അപ്പം നമുക്ക് ഈ പ്രാവശ്യത്തെ വിഷു അടിച്ചു പൊളിക്കണം. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. തീർച്ചയായും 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 എൻ്റെ ഓനിങ്ങോട്ട് വിട്, എൻ്റെ ഓനിങ്ങോട്ട് വിടുവളെ. ഈ അവിടെ പിടിച്ചു വെച്ചാൽ മതി കേട്ടോ. ഏ ഈ എന്നെ കൊണ്ട് പറയുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഈ എൻ്റെ വിമലേട്ടനെ എടുത്തോ, പക്ഷേ ഞങ്ങൾ ഒരുമിച്ചുള്ള വിഷു ആഘോഷിച്ചിട്ട് നീ കൊണ്ടുപോക്കോ.
കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഹാരം കെട്ടി തീർന്ന്. തീർച്ചയെ കണ്ടോ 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 തീർച്ചയെ കണ്ടോ? ഞാൻ എൻ്റെ കണ്ണന് വേണ്ടി, എൻ്റെ പേര് പറഞ്ഞ് പൂ കെട്ടിയാൽ മോശമാണ്, ഞാൻ എൻ്റെ കണ്ണന് വേണ്ടി കെട്ടിയതാ. വിമലേട്ടാ ഇത് കണ്ടോ? നിങ്ങൾ നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ? എൻ്റെ കണ്ണിന് വേണ്ടി ഞാൻ കെട്ടിയതാ. വിമലേട്ടാ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ സദ്യ ഒരുക്കുന്നുണ്ട്, എല്ലാം ഒരുക്കുന്നുണ്ട്. തീർച്ചീൻ്റെ അടുത്ത് വേഗം തീർച്ചീനെ രണ്ട് ചീത്തയും വിളിച്ച് വേഗം അങ്ങ് പോരി, വണ്ടി കയറി കിടന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിമലേട്ടന് എൻ്റെ ഹാപ്പി വിഷു. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക. ഞാനിവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ കണ്ണിന് വേണ്ടി കെട്ടിയാണ്. വിമലേട്ടൻ വരുമ്പോൾ വിമലേട്ടൻ ഞാനൊരു ഹാരം കെട്ടിത്തരും. അപ്പോൾ ഇന്നലെ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, എൻ്റെ വിമലേട്ടൻ വരാത്തതിൻ്റെ വിഷമമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എന്ത് പറ്റി Thanu. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പറഞ്ഞാൽ എന്നെ ചീത്ത അറിയൂല, ഈ പിന്നെയും ഓനെ വിട്ടു കൊടുത്തോ നോക്കൂലേ. അപ്പോൾ എൻ്റെ വിമലേട്ടൻ വരും. വിമലേട്ടാ കാത്ത് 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 കാത്തിരുന്നു ഞാൻ എൻ്റെ ടങ് ടങ് ടക് ട ടങ് ടങ് ടക് ട ട ട ട ട ട. Thanu നിന്റെ എച്ചിൽ അവൾ തിന്നട്ടെ ഇനി. അയ്യോ ശരിയാ വിമലേട്ടാ, മര്യാദയ്ക്ക് നാളെ രാവിലെ ഇവിടെ എനിക്ക് കണി കാണാൻ നേരത്ത് നിങ്ങളിവിടെ വരണം. സീരിയസ് ആയിട്ടാണ് പറയുന്നത് കേട്ടല്ലോ. നമ്മൾ കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ വിഷുവാണ്, ഇവിടെ വരണം. തീർച്ചയായും ചവിട്ടി ദൂരെ കളയുക, ഇവിടെ വരിക. ഞങ്ങളോടെല്ലാം ക്ഷമിച്ചു. നിങ്ങൾ പത്ത് ദിവസം ഇനി പത്ത് ദിവസം അവിടെ നിന്നല്ലോ, നിങ്ങൾ സന്തോഷമായല്ലോ, സമാധാനമായല്ലോ. ഇനി നേരെ ഇവിടെ വരിക. നാളെ വിഷു നമ്മൾ അടിച്ചു പൊളിച്ച് ഒരുമിച്ച് ആഘോഷിക്കുക. തൃശ്ശൂരിനോട് ചിലക്കാണ്ട് പോകാൻ പറ. ഈ പോവളെ എൻ്റെ ഓള് തനുവാന്ന് പറ. എന്നിട്ട് നിങ്ങളിങ്ങ് പോരും. നിങ്ങൾ രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കും. എനിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വിമലേട്ടാ ഹാപ്പി വിഷു ഇപ്പോഴേ പറയാം. എല്ലാവർക്കും ഹാപ്പി വിഷു. ആ തീർച്ചയ്ക്കുള്ള ഹാപ്പി വിഷു ഇല്ല, നമുക്ക് ഞാൻ ഒരു വിഷുവും പറയൂല. അപ്പോൾ എന്നോട് പറയൂല, ഞാൻ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് പറയട്ടെ. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി എൻ്റെ കണ്ണൻ മോളെ കത്രിക എന്തേ ഇത് വെട്ടിക്കളയണം. ഇതെൻ്റെ കണ്ണന് വേണ്ടി ഞാൻ കെട്ടിയതാട്ടോ. അപ്പോൾ കുഞ്ഞ് കുഞ്ഞൊരു വിഷുക്കണി എല്ലാ സാധനമെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാം ഇനി മേശപ്പുറത്ത് ഒരുക്കണം. ദേവുവിനെ ദേവു എന്നോട് അമ്മേ എന്നെ കണി കാണിക്കുമ്പം അമ്മ എങ്ങനെ കാണും, അമ്മമ്മ എങ്ങനെ കാണുമെന്ന്. ആദ്യം അമ്മമ്മയെ കൊണ്ടുവന്ന് കണി കാണിച്ചിട്ട് അമ്മയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണം, ദേവുവിനെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ സ്റ്റോപ്പ് തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞില്ലായിരുന്നു. ഷോപ്പ് തുടങ്ങുന്നുണ്ടെന്ന് ആ ഞാൻ സ്റ്റോപ്പ് എന്നൊക്കെയാണ് വായിക്കുന്നത്. അത് സമയമാകുമ്പം പറയാം കേട്ടോ, ഷോപ്പ് തുടങ്ങുന്നൊക്കെ അതൊക്കെ വരുന്നതേ ഉള്ളൂ. അമ്മ ഹാപ്പി വിഷു ദിവസിനോടും പറയൂ എല്ലാവർക്കും. ദൈവം വാ മോളെ. അപ്പോൾ എന്താണെന്നറിയോ, ഫിജോ ചേച്ചി തീർച്ചയ്ക്കുള്ള അടിപൊളി വിഷുക്കണിയായിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടണം, ഞാനും അങ്ങോട്ട് വരുന്നുണ്ട്. തീർച്ചയായും അനക്കെന്ന് സൂപ്പറാ, നല്ല കണി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഏ അങ്ങനെയെങ്കിലും വിമലേട്ടനെ കാണാമല്ലോ. തീർച്ചയായിട്ടും എൻ്റെ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ വിമലേട്ടൻ നാളെ രാവിലെ ഇവിടെ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെല്ലാവരെയും കാണിക്കും. നിങ്ങളെൻ്റെ വിമലേട്ടനെയായിരിക്കും വിഷുക്കണി കാണുക. അപ്പോൾ ചേച്ചി അമ്മയുടെ ഒരു ഇഷ്ടം വർക്കിങ്.
അപ്പോൾ ദേവൂസേ വാ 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 വാ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരോടും ഹാപ്പി വിഷു പറഞ്ഞിട്ട് പോവാം. ഒരുപാട് സമയം ഇരിക്കുന്നില്ല, സമയം ഒത്തിരി വൈകില്ലേ. എല്ലാവർക്കും കണിയൊക്കെ ഒരുക്കണ്ടേ. Thanu I love you, I love you too. അയ്യോ എൻ്റെ വിമലേട്ടൻ കേട്ടാ നിങ്ങളെ വന്ന് അടിക്കും കേട്ടോ. എൻ്റെ വിമലേട്ടൻ അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ദേവു കണ്ണൻ എന്തേ? കണ്ണൻ എടുത്തേ?
ഞാൻ എന്താ കണ്ണ്
അല്ല കാണിച്ച്. കണ്ണൻ ഇത് വലുതാണോ ചെറുതാണോ എന്നറിയില്ല. ഇത് കണ്ടോ?
അല്ല അമ്മ, എന്താ എളുപ്പം പറയ പറയട്ടെ ഈ സം എളുപ്പം പറയ പറയട്ടെ.
ആ എന്തോന്നാ നിന്റെ അഭിപ്രായമോ? ആ ആ ആ
ഈ സംഭവം ഉണ്ടല്ലോ, അത് അതെന്നെ നോക്കിയിട്ട് എത്തിയാ മതി.
ആ അത് അളന്ന് നോക്കണ്ടത്. കണ്ണനെയും കൊണ്ടാന്ന് ആദ്യം ഇത് കറക്റ്റാണോ നോക്കാനോ? ഇനി വലുതാക്കണോ ചെറുതാക്കണോ എന്നറിയില്ല. എങ്ങനെയുണ്ട് ഹാരം? കൊള്ളാമോ വിമലേട്ടാ? ഹാരം കൊള്ളാവോ? ഹാരം സൂപ്പറാണോ? അയ്യാ കണ്ണനിപ്പം കാണിക്കരുത് എല്ലാവരെയും. രാവിലെ കണി വീഡിയോ എടുക്കാം. അപ്പം ഇത് കറക്റ്റാ, ഈ ഹാരം കറക്റ്റാട്ടോ കണ്ണന്. അങ്ങോട്ട് വെച്ചോ കണ്ണനെ. വാ ദേവു.
നാളെയാണ് കണ്ടി.
ഇന്ന് അപ്പു ഇല്ലേ? അപ്പു അപ്പുറം ഓടും. അപ്പു ഇന്നിപ്പം നമ്മളെ ഫിജോ ചേച്ചി ലൈവിൽ വരുന്നുണ്ട്. ചേച്ചി തലവേദന മാറിയോ? പൂവ് കൊള്ളാലോ, thank you. ആ ഞാനിത് അമ്മേൻ്റെ അടുത്ത് നിന്ന് കെട്ടി പഠിച്ചതാട്ടോ. ഹാരം കെട്ടും, എന്നാ ശരം കെട്ടും, മുല്ലപ്പൂ കെട്ടും, പിച്ചിപ്പൂ കെട്ടും, അത്രയൊക്കെ അറിയാം, അത്രയൊക്കെ അറിയുള്ളൂ. വാ ദേവു, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാം മോളെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ത തലവേദനയൊക്കെ മാറി, ഓക്കെ ആയി. അപ്പൂ അപ്പു ഉണ്ടോ അവിടെ? മിതു അപ്പു വന്നിട്ടുണ്ടോ? ഹാപ്പി വിഷു മക്കളെ, thank you. Anitha Nair വാ ദേവു വാ. അയ്യോ എനിക്ക് ചൂടെടുത്ത് വേർക്കുക. വേഗം വാ മോളെ. ഇന്നിപ്പം എൻ്റെ മുഖമൊക്കെ ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. ഓക്കെ റസി, ഹാരം നന്നായിട്ടുണ്ട്, thank you. അമ്മേ ചേച്ചി ദേവുട്ടി ഹാപ്പി വിഷു. ദേവു ആ ഫാൻ ഇങ്ങോട്ടൊന്ന് തിരിച്ച മോളെ. അയ്യോ വെള്ളത്തിന് ദാഹിച്ചിട്ട് ഒരു രക്ഷയില്ല. Good night Seethalakshmi. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പറ്റുന്നവർ നമ്മളെ ഫിജോ ചേച്ചി ഇപ്പോൾ ലൈവിൽ വരും, അങ്ങോട്ടേക്ക് വരണം. ഒന്ന് എൻ്റെ പേര് പറ Thanu. സയന, സയന രാജീവ് എന്നാണോ? ഷയന, ഒന്ന് പേര് മലയാളത്തിൽ ഒന്ന് പറഞ്ഞു തരുമോ? ഞാൻ ഇപ്പോൾ പറയാം. അതന്നെയാണോ ഞാൻ പറഞ്ഞത്? ദേവു എൻ്റെ വക, എൻ്റെ പൊന്നെ ഇത്രയും സ്നേഹം നേരുന്നു. അതല്ല, നിങ്ങളാരും വിഷുക്കൈനീട്ടം തന്നില്ല. എനിക്ക് ദേവിന് വിഷുക്കൈനീട്ടം എന്താ? എല്ലാവരും വിഷുക്കൈനീട്ടം എന്താ? എൻ്റെ വിമലേട്ടൻ എനിക്ക് രാവിലെ കൊണ്ടുവരും. ദൈവമേ ജീവനോടെ വിടണേ എൻ്റെ വിമലേട്ടനെ. പു മിതു പുതിയ ആളാണോ? അതെ ആണ്. എനിക്കും ഇന്നലെ തലവേദനയായിരുന്നു, സെയിം പിച്ച്. ആഹാ സൗമ്യ ആണോ? അച്ചോടാ. കൈനീട്ടം രാവിലെ തരാം. അത് പറ്റൂല. ഉം രാവിലെ അമ്മ പറയും വൈകുന്നേരം തരുമെന്ന്. അത് വേണ്ട. കാലാപ്പാനിയിലല്ല, മറ്റേ നമ്മളെ കാബൂളിവാലയിൽ പിന്നെ മറ്റേ ജഗദീഷും ഇന്നസെന്റും ചോദിച്ച പോലെയാണോ കൈനീട്ടം രാവിലെ വൈകുന്നേരം മതിയെന്ന്. അപ്പു അല്ല, അപ്പു ആണ്.
Thanu Devu happy Vishu. ഞാൻ പേര് ആരോ എന്ന് പറയാൻ പറയാം. നൂറ് രൂപ. ആ ഹാപ്പി വിഷു. ദേവു ഇങ്ങ് വാടോ, പിന്നെ അഭിനയിക്കാം. മുക്കം ഒക്കെ ചേച്ചി ഇപ്പോഴും ഇങ്ങനെ. ഏ മുഖം, ഞാൻ മുക്കം എന്നൊക്കെയാ വായിക്കുന്നത്, എൻ്റെ ദൈവമേ. അപ്പു അമീർ, അപ്പു ആണോ അമീർ? ഏ ഞാൻ അറിഞ്ഞില്ലല്ലോ അപ്പു. കോണ്ടാക്ട് കോണ്ടാക്ട് മോളെ മേശ ഇളക്കില്ല പൊന്നെ. തെന്നൽ സെൻഡ് ചെയ്യും. കോണ്ടാക്ട് തെന്നൽ സെൻഡ് ചെയ്യാനോ? കോണ്ടാക്ട് നമ്പർ സെൻഡ് ചെയ്യാനാണോ? ആ പക്ഷെ ഞാൻ പിന്നെ നമ്മുടെ ആണോ അപ്പു? ഓ അതല്ല, ഞാൻ ചോദിക്കട്ടെ, നൂറ് രൂപ തരുന്നു ദേവൂട്ടി ചേച്ചി. നൂറ്. ആ പറഞ്ഞാ മതി, ഇങ്ങ് കിട്ടണം കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ. നിങ്ങളൊക്കെ സ്നേഹം അതന്നെ വലിയ കാര്യം. സപ്പോർട്ട്, സ്നേഹം, ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവർക്കും. Happy Vishu, happy happy. പിന്നെന്താ ദൈവം പറയണ്ട, മറന്നു വന്നിട്ട് അങ്ങോട്ട് വാ. വിഷു ആശംസകൾ മലയാളത്തിൽ, മറ്റേത് ഹാപ്പി വിഷു അല്ലേ? ഞാൻ മറ്റേ ഈദ് മുബാറക്ക് ആശംസകൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ. ഹായ് Thanu ചേച്ചി, ഹാപ്പി വിഷു. ദേവു ഡാൻസ് തനുവേ എന്തോ മിതു ഹായ് തരുമോ അമ്മയ്ക്ക്? റാ റാണീനും അമ്മയുടെ പേര്. ആ അമ്മയുടെ പേര് റാണി എന്നാണോ? ഹായ് അമ്മ, ഹായ് റാണി അമ്മയ്ക്ക് ഹായ്. മിതു എഴുതിയതായിരുന്നു എന്തോ ഇനി. Happy Vishu Thanu and Devu, thank you എല്ലാവർക്കും. ഞങ്ങളുടെ എൻ്റെയും ദേവൂട്ടീൻ്റെ ഹാപ്പി വിഷു. എല്ലാവരും എന്താ പറയുക, ഈ വർഷം നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും. പിന്നെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മൾ ഈ കണിക്ക് എന്തിനാ, കണി കാണാൻ എന്തിനാ കൃഷ്ണനെ വെക്കുന്നത്? എനിക്ക് എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയ ചോദ്യമാണോന്ന് അറിയില്ല, അറിയാത്തോണ്ടാട്ടോ ചോദിക്കുന്നത്.
അല്ല അമ്മേ,
കൈനീട്ടം തരാം, ഗൂഗിൾ പേ നമ്പർ. ഞാനിപ്പോൾ തന്നിട്ട് എന്നെ കളിയാക്കാനല്ലേ, ഞാൻ തരൂല. അപ്പോൾ പിന്നെന്താ, എല്ലാവർക്കും അടിപൊളിയാവട്ടെ ഈ പ്രാവശ്യത്തെ വിഷു. ഒത്തിരി സന്തോഷം. പിന്നെ എന്താ, വേറെ ഒന്നുമില്ല. ദൈവം വാ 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 വാ, ഫിജോ ചേച്ചിയുടെ ലൈവ് ഉണ്ട്, അവിടേക്ക് പോകണം, ഒന്ന് കാണണം. അപ്പു പേര് മാറ്റിയത് എന്തേ? അപ്പുവിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതായിരിക്കും മിതു അപ്പു പേര് മാറ്റിയത്. അപ്പു എന്ന ആളാണ് മിതു. വാ, എല്ലാവർക്കും വിഷു ആശംസകൾ പറ ദൈവു.
മിഠായി.
വിഷു ആശംസകൾ. ഹാപ്പി ഹാപ്പി ദേവ് നേരത്തെ പറ ഹാപ്പി ആണോ? ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. അപ്പൂസ്, ഞാൻ ഈ അപ്പുവിനെ കുറേ നോക്കി, അപ്പോൾ ഉണ്ട് വേറെ പേര്, സുവർണ റിയാസ് ദേവുട്ടീന്ന്. ദേവു വാ, ബൈ പറ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഹാപ്പി വിഷു. അടിച്ചു പൊളിക്കുക. ഞങ്ങൾ കോഴിക്കോടേക്കൊക്കെ എന്റെയൊക്കെ ഓർമ്മയിൽ വിഷു ഞങ്ങൾ നാട്ടിലേക്ക് ഇപ്പോഴും ഉണ്ട്, അവിടേക്കൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കും. ഭയങ്കര പടം. എൻ്റെ അച്ഛന് കിട്ടുന്ന ശമ്പളം ആ വിഷുവിൻ്റെ ആ ടൈമിൽ അധികം പടക്കം മേടിച്ചുകൊണ്ട് വരും. ഞങ്ങളെ ഏരിയയിൽ ഞങ്ങളെ വീട്ടിലേക്ക് അധികം പടക്കം പൊട്ടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടേക്ക് പടക്കമൊന്നും പൊട്ടിക്കില്ല. ഇവിടെ തിരുവനന്തപുരത്തേക്കൊക്കെ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ എന്താ പൊട്ടിക്കലെന്ന് അറിയപ്പോഴൊക്കെ പട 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 ടോ. Thanu ചേച്ചിക്കും ദേവസിനും അമ്മയ്ക്കും എല്ലാവർക്കും happy Vishu. Thank you Soumya. തിരിച്ചു അതുപോലെ ഉറങ്ങുന്നില്ലേ? പോയി കിടന്നുറങ്ങു പെണ്ണെ.
എനിക്ക് ഉറക്കം വന്നു.
അല്ല, ദേവനെ കിടത്തി ഉറക്കണം. എനിക്ക് കണീൻ്റെ എല്ലാ സാധനങ്ങളെല്ലാം ഒരുക്കണം. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം അയ്യോ കസേര പൊട്ടിപ്പോവും, വേണ്ട നിന്നെ ഞാൻ ഞാനും നോക്കി.
ഞാനും വരാം. ഞാനും.
റസി അപ്പു സ്റ്റാറാണ്. ഹാപ്പി വിഷു ചേച്ചി. നാളെ വിഷുവായിട്ട് വീഡിയോ ഇടുന്നുണ്ടോ? നാളെ ഹാപ്പി ആയിരിക്കണം തീർച്ചയായിട്ടും.
അമ്മ നാളെയാണോ കണി കാണാനത്?
മോളെ എനിക്ക് നാളെ അമ്പലത്തിലൊന്ന് കൊണ്ടുപോകണം. ഇവിടെ പുതിയ പാവാടയും ബ്ലൗസൊക്കെ ഇടീച്ച് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകണം.
സാരി ഏതാ പറ്റിയ അമ്മേ?
ഇവിടെ ആറ്റുംകുഴി അമ്മയെ കണ്ടാൽ മതി. ദേവുട്ടി ഡാൻസ് കളിക്കണം, കൃഷ്ണൻ്റെ സോങ്. ആ നോക്കാം, അമ്പലത്തിന് അവിടെ നിന്ന് എടുപ്പിക്കാൻ നോക്കാം. ഞാൻ നാളെ എടുപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു, ഒത്തിരി സന്തോഷം. ബൈ. തീർച്ചയായും എൻ്റെ വിമലേട്ടനെ ഇങ്ങോട്ട് വിട്ടേക്കണം. എനിക്ക് നാളെ വിമലേട്ടൻ്റെ കൂടെ സദ്യ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വാരി കഴിക്കാനുള്ളതാണ്. എന്നോട് ഞാൻ മര്യാദയ്ക്ക് പറയുക, തീർച്ചയായും ഞങ്ങൾക്ക് ലാസ്റ്റ് വാണിങ്ങാണ്, എൻ്റെ ഓനെ ഇങ്ങോട്ട് വിട്ടേക്കണം കേട്ടല്ലോ. ആ പെരാന്താന്നോ? ആർക്കാടി പെരാന്ത്?
അമ്മയ്ക്ക് പിന്നെ എനിക്ക് ഇല്ല.
ആർക്കാടി പെരാന്ത്? എനിക്ക് ഇച്ചിരി വെള്ളം കൊണ്ടുതരുമോ? ഗുളിക കൊണ്ടുത്താ. നല്ല മോളല്ലേ, ചെല്ല. നല്ല മോളല്ലേ, എല്ലാവരോടും പറ ആശംസകൾ. അയ്യോ ബൈ, ഗുഡ് നൈറ്റ്. മിതു. അപ്പോ അപ്പുറത്ത് പിന്നെ ഫിജോ ചേച്ചി ഇപ്പോൾ ലൈവ് തുടങ്ങും, അങ്ങോട്ട് പൊക്കോ. അവിടെ ഭയങ്കര സംഭവമൊക്കെ നടക്കാൻ പോകുന്നുണ്ടെന്ന്. ഞാനും അവിടേക്ക് പോവാ, ഭയങ്കര സംഭവം ഒന്ന്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. Bye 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 bye.
അല്ല, good night, bye bye bye, happy
Happy happy Vishu. Adi happy Vishu, bye.
bye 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 bye
നാളെ ദേവുട്ടിക്ക് പൂത്തിരി വാങ്ങിക്കൊടുക്കൂ ചേച്ചി. ആ വാങ്ങിക്കൊടുക്ക. ശരി ബൈ.
bye.
അപ്പോ വാ, അപ്പുറത്ത് പോവാ. എല്ലാവർക്കും ബൈ കേട്ടോ, ബൈ. ഹായ്. പോയോ? ഞാൻ പോവാ, പോട്ടെ.
പോലെ പോലെ.
മോള് വെള്ളം എടുത്തരാം അമ്മയ്ക്ക്.